Hello, Bigg Boss Malayalam season seven ഈ ദിവസത്തെ ഏറ്റവും പുതിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന നവംബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാം. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. ശക്തരിൽ ശക്തരായ ഏഴ് മത്സരാർത്ഥികളുടെ കടുത്ത വാശിയേറിയ പോരാട്ടമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. നിലവിൽ ഏറ്റവും കൂടുതൽ വോട്ടുകളുമായി ഒന്നാം സ്ഥാനം അനീഷ്, രണ്ടാം സ്ഥാനം അനുമോൾ, മൂന്നാം സ്ഥാനം ഷാൻവാസ്, നാലാം സ്ഥാനം അക്ബർ, അഞ്ചാം സ്ഥാനം ആദില, ആറാം സ്ഥാനം നെവിൻ, ഏഴാം സ്ഥാനം സാമാൻ എന്നിങ്ങനെയാണ് നിലവിൽ സ്ഥാനങ്ങളുള്ളത്. എന്തായാലും വളരെ വാശിയേറിയ വോട്ടിംഗ് പോരാട്ടം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. കാത്തിരിക്കാം നമുക്ക് വരും മണിക്കൂറിലെ കൂടുതൽ വോട്ടിംഗ് റിസൾട്ടിനായി. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണെന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ വോട്ടിംഗ് അപ്ഡേഷൻ നിങ്ങളിലേക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയിൽ കാണും. Bye bye.